ഗാർഡിയൻ ഏഞ്ചൽ, ഗ്ലാഡിയേറ്റർ, കാവൽ മാലാഖ എന്നൊക്കെ മലയാളി താരമായിട്ടുള്ള സച്ചിൻ സുരേഷിനെ ഞാനും വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സോംകുമാർ വർമ്മ കളിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു സച്ചിനെക്കാട്ടിലും മികച്ചവനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ കുറവാണ്. പക്ഷേ ഒന്നോ രണ്ടോ പിഴവുകളുടെ പേരിൽ അല്ലെങ്കിൽ ടീം മൊത്തത്തിൽ വരുത്തിയ ചില ഡിഫൻസീവ് ലൈൻ കാണിച്ച എററിന്റെ പേരിൽ സോംകുമാറിന് ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നപ്പോൾ പോലും പലരും മലയാളി വികാരം കൊണ്ടായിരിക്കാം സോംകുമാർ പോരാ സച്ചിൻ തന്നെ വരണം എന്ന് പറയുന്നത്. പക്ഷേ ഈ സച്ചിൻ വന്നു കഴിഞ്ഞപ്പോൾ നിരന്തരം ഇൻഡിവിജ്വൽ എറേഴ്സ് കൊണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഓരോ മത്സരത്തിലും സച്ചിൻ സുരേഷിന്റെ ഇൻഡിവിജ്വൽ എറേഴ്സ് ഗോളുകൾ കൺസീഡ് ചെയ്യപ്പെടുന്നതിന് കാരണമാവുന്നുണ്ട്. പഞ്ചാബ് എഫ് സിക്കെതിരെ ഒരു ഗോൾ വഴങ്ങുന്നതിന് കാരണം സച്ചിൻ സുരേഷ് ആയിരുന്നു. അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയും സച്ചിന്റെ പിഴവിൽ നിന്നും ഒരു ഗോൾ നമ്മൾ വഴങ്ങി. ഒഡീഷ എഫ് സിക്കെതിരെ സച്ചിന്റെ പിഴവിൽ നിന്ന് 2 ഗോളുകൾ വഴങ്ങുന്ന കാഴ്ച കണ്ടു. പിന്നീട് FC ഗോവയ്ക്കെതിരെ സച്ചിൻ സുരേഷിന്റെ പിഴവിൽ നിന്നും ഒരു ഗോൾ വഴങ്ങി. മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ ഇന്നലെ നമ്മൾ കണ്ടതാണ് 2 ഗോളുകളാണ് സച്ചിൻ സാറിന്റെ പിഴവിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. അപ്പം ഇനി മറ്റ് നമ്മുടെ ഹെസിസ് ജിമിനസ് ആകെ 9 ഗോളോളം അടിച്ചിട്ടുണ്ട്. അതിന് അടുത്ത് നിൽക്കുന്ന അത്രയും ഗോളുകൾ വഴങ്ങിക്കൊടുക്കാൻ നമ്മുടെ സച്ചിൻ സുരേഷിനെ കൊണ്ട് പറ്റുന്നുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത തന്നെയാണ്. ഞാൻ ഒരാളെയും വില കുറച്ച് പറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. ഇപ്പം സച്ചിൻ സുരേഷ് ഇൻഡിവിജ്വൽ എറേഴ്സ് വരുത്തുന്നുണ്ട്, അത് പരിഹരിക്കപ്പെടേണ്ട സമയം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പോലും എന്തിന് സോംകുമാർ അല്ലെങ്കിൽ നോറ ഫെർണാണ്ടസ് രണ്ടുപേരുണ്ടായിട്ട് സച്ചിന് തന്നെ നിരന്തരം അവസരങ്ങൾ കൊടുക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ചിലപ്പം ആത്മവിശ്വാസം വളർത്താൻ വേണ്ടിയായിരിക്കും. ഇപ്പൊ സച്ചിന്റെ ആത്മവിശ്വാസം വളർത്താൻ വേണ്ടിയിട്ട് ടീമിന്റെ മുഴുവൻ ബലി കൊടുക്കണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. സച്ചിൻ സുരേഷ് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പെനാൽറ്റി സേവ് ചെയ്യുന്ന കാര്യത്തിൽ ഒരുപക്ഷെ ഈ രണ്ടുപേരെക്കാട്ടിലും ഒരുപാട് മികച്ചത് സച്ചിൻ സുരേഷ് തന്നെ ആയിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇത്രയധികം ഇൻഡിവിജ്വൽ എറേഴ്സ് വരുന്നുണ്ടെങ്കിൽ മാറ്റി സോംകുമാറിന് തന്നെ വീണ്ടും ഗ്ലൗസ് കൊടുക്കണം, അല്ലെങ്കിൽ നോറയ്ക്ക് കൊടുക്കണം എന്നാണ് അഭിപ്രായം. അവിടെ നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ലായിരിക്കും. എന്ത് സോംകുമാറിന്റെ സൈസ് കാണുമ്പോൾ ചെറുതായതുകൊണ്ടാണ്, എനിക്കറിയില്ല. സോംകുമാർ അത്യാവശ്യം നല്ല ഗോൾ കീപ്പർ തന്നെയായിരുന്നു. പുള്ളിയുടെ ഇൻഡിവിജ്വൽ എറർ കൊണ്ട് ആകെ ഒരു ഗോള് അല്ലെങ്കിൽ 2 ഗോള് ഒരു ഗോള് കൺസീഡ് ചെയ്തിട്ടുണ്ട്, രണ്ടാണോ? ബാക്കിയെല്ലാം ഡിഫൻസീവ് ലൈനിന്റെ എററാണ്. അല്ലാതെ സോംകുമാറിന്റെ ഇൻഡിവിജ്വൽ എറർ അധികമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ സച്ചിൻ ഇമ്പ്രൂവ്ഡ് ആകണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ റിവേഴ്സ് ഗോൾഡൻ ബൂട്ട് തന്നെ സച്ചിൻ എത്തുന്ന അവസ്ഥയിലേക്ക് എത്തും. അത് പോട്ടെ.